നമ്മൾ കൊച്ചിയിൽ നിന്ന് തന്നെ കേട്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു പെരിയാറിലെ മത്സ്യക്കുരുതി. എത്രയോ മീനുകളാണ് ചത്തുപൊങ്ങിയത്. എന്താണ് അവിടെ സംഭവിച്ചു എന്നത് വളരെ പ്രധാനമായും അറിയേണ്ടതുണ്ട്. അതിൻ്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം ഇന്നോ നാളെയോ ഒക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. ഫിഷറീസ് വകുപ്പിന്റെ റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് കൈമാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചേതൻ തന്നെയാണ് നമുക്കതിൻ്റെ വിവരങ്ങൾ പറഞ്ഞു തരിക. ചേതൻ, ഈ മത്സ്യക്കുരുതി അത് എത്രയോ മനുഷ്യരുടെ ജീവിതമാർഗത്തെ ഇല്ലാതാക്കിയിരിക്കുകയാണ്, വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അതിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഇന്ന് അത് ആ റിസൾട്ട് വന്നേക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. ഒപ്പം തന്നെ ഫിഷറീസ് വകുപ്പിന്റെ റിപ്പോർട്ടും ഇന്ന് സർക്കാരിന് കൈമാറാനുള്ള സാധ്യതയുണ്ട്.
മനു, ഈ പെരിയാറിൽ ഈ മത്സ്യങ്ങൾ ഇങ്ങനെ കൂട്ടത്തോടെ ചത്തുപൊന്തിയ ഈ സംഭവത്തിലാണ് ഇന്ന് ഈ ശാസ്ത്രീയ പരിശോധന ഫലവും അതുപോലെ തന്നെ ഈ ഫിഷറീസ് സർവകലാശാലയുടെ റിപ്പോർട്ടും ഇന്ന് സമർപ്പിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബുധനാഴ്ച രാ വൈകിട്ടോട് ക്ഷമിക്കണം ബുധനാഴ്ച ബുധനാഴ്ച വൈകിട്ടോടു കൂടിയാണ് ഈ മത്സ്യങ്ങളൊക്കെ ഈ പെരിയാറിൽ ചത്തുപൊന്താൻ ചത്തുപൊന്തിയത്. ഒപ്പം രൂക്ഷമായ ദുർഗന്ധവും ഈ സമീ ഈ പ്രദേശത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെള്ളത്തിന്റെ നിറമാറ്റം അടക്കമുള്ള കാര്യം, ഈ വെള്ളത്തിന്റെ നിറമാറ്റവും സംഭവിച്ചിരുന്നു. സ്വാഭാവികമായും ഈ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊന്തിയതോടെ നാട്ടിൽ പ്രതിഷേധം അലയടിച്ചു. നാട്ടുകാർ വലിയൊരു രീതിയിൽ തന്നെ പ്രതിഷേധിച്ചു. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇതിൽ പറയുന്നത്. ഒന്ന്, ഈ നമുക്കറിയാം ഈ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊന്തിയ സ്ഥലം ഏലൂർ, എടയാർ ഭാഗങ്ങളാണ്, വ്യാവസായിക മേഖലയാണ്. ഈ വ്യവസായ മേഖലയിൽ നിന്ന് ഈ രാസമാലിന്യം ഈ പുഴയിലേക്ക് ഒഴുക്കിയതിനാലാണ് ഈ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊന്തിയതെന്നാണ് ഒരു വാദം. നേരെ മറിച്ച് ഈ മറ്റൊരു വാദം, മറ്റൊന്ന് ജില്ലാ ഭരണകൂടം പറയുന്നത് പാതാളം ഷട്ടർ ഒരു മുന്നറിയിപ്പില്ലാതെ പാതാളം ഷട്ടർ തുറന്നതാണ് ഈ മത്സ്യങ്ങൾ ഇത്തരത്തിൽ കൂട്ടത്തോടെ ചത്തുപൊന്താൻ കാരണം. സ്വാഭാവികമായും ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജ് തുറന്നപ്പോൾ ഈ വെള്ളം കലങ്ങി, അതുപോലെ തന്നെ ജലത്തിലെ ഓക്സിജന്റെ ലെവൽ താഴ്ന്നു. ഇതാണ് മത്സ്യം ചത്തുപൊന്താൻ കാരണമെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടവും പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് ഈ രണ്ട് വാദങ്ങളും അന്വേഷിക്കാൻ ഫിഷറീസ് സർവകലാശാലയും ഫിഷറീസ് സർവകലാശാലയും അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സബ് കളക്ടർ കെ മേരിയുടെ നേതൃത്വത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. രണ്ട് ദിവസത്തിനകം അവർ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നതായിരിക്കും. ഏതായാലും ഈ വിഷയത്തിൽ വ്യവസായ മന്ത്രി പി രാജീവ് സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഈ അദ്ദേഹം പറഞ്ഞത് ഈ പാതാളം റെഗുലേറ്റർ ബ്രിഡ്ജ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തുറന്ന തുറന്നതാണ് ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാവാൻ കാരണം. അതുപോലെ തന്നെ ഇനി ഇങ്ങനെ തുറക്കുമ്പോൾ മുൻകൂട്ടി ഇതിനൊരു പ്രോട്ടോകോൾ തയ്യാറാക്കിയേ മതിയാവൂ. ഇനി ഈ ബ്രിഡ്ജ്, പാതാളം ബ്രിഡ്ജ് തുറക്കുമ്പോൾ പ്രോ കൃത്യമായ പ്രോട്ടോക്കോളിലൂടെ ആണ് ആയിരിക്കും തുറക്കുക എന്നതാണ്. ഏതായാലും ഈ വിഷയം ഏഹ് സ്ഥലത്തെ C P M C P M പാർട്ടിയൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ രാസമാലിന്യത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തണമെന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ പാർട്ടി നിർ- പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തോടുകൂടി ഈ ശാസ്ത്രീയ പരിശീ പരിശോധന ഫലം, അതുപോലെ തന്നെ ഈ ഫിഷറീസ് സർവകലാശാല സമർപ്പിക്കുന്ന റിപ്പോർട്ടും ഏഹ് റിപ്പോർട്ടിൽ അറിയാം എന്താണ് ഈ മത്സ്യങ്ങൾ ഇത്തരത്തിൽ കൂട്ടത്തോടെ ചത്തുപൊന്താനുള്ള കാരണം. മനു.
ശരി, ഓക്കെ, വ്യക്തമാണ്. ഏതായാലും നമുക്ക് നോക്കാം എന്താണ് ആ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് വന്നാൽ മാത്രമാണ് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്, ഏത് തരത്തിലുള്ള രാസവസ്തുക്കളാണ് കലർന്നിട്ടുള്ളത്, അത് എങ്ങനെ സംഭവിച്ചു എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. അതിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ആ, അർഹമായ രീതിയിൽ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് തന്നെയാണ് സർക്കാർ നേരത്തെ മന്ത്രി പി രാജീവൊക്കെ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ആ, ഏതായാലും അതൊരു വല്ലാത്ത ദുരന്തം തന്നെയായിപ്പോയി. കാരണം പലരും വായ്പയൊക്കെ എടുത്താണ് ഈ കൂട് മത്സ്യകൃഷിയൊക്കെ ഈ പെരിയാറിൻ്റെയും ഒപ്പം തന്നെ സമീപ കായലുകളുടെയും ഒക്കെ പരിസര പ്രദേശങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്. അതെല്ലാം ആ, നശിച്ചു പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ആ കർഷകരുടെ വേദനയും അവരുടെ വിഷമവും കണക്കിലെടുത്ത് തന്നെ സർക്കാർ പോകുന്നുവെന്നാണ് ഞാൻ അറിയാൻ നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്.